കൂടുതൽ സവിശേഷമായ ആരോഗ്യ പരിചരണ സേവനങ്ങളുമായി യുവർ ഡോക്ടേഴ്സ് ഹെൽത്ത് സെന്റർ കാണിനാട് പ്രവർത്തനം ആരംഭിച്ചു. വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോണിയ മുരുകേശൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ ദമ്പതികളായ ഡോക്ടർ അക്ഷയ് ഗോപാൽ, ഡോക്ടർ അഞ്ജിത ജി എന്നിവരാണ് ഈ ആതുരാലയത്തിന്റെ സാരഥികൾ.
വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്തിലെ കാണിനാട് പ്രദേശത്തെ ആളുകൾ ആരോഗ്യ മേഖലയിൽ അടിയന്തര ചികിത്സയ്ക്കായി ദൂരദേശങ്ങളിലെ ആശുപത്രികളെ ആശ്രയിക്കേണ്ടുന്ന സ്ഥിതിയാണ് നിലനിന്നിരുന്നത്. ഇതിനൊരു പരിഹാരമായാണ് 5 വർഷങ്ങൾക്ക് മുൻപ് കാണിനാട് പനക്കപ്പടി ജംഗ്ഷനിൽ ഡോക്ടർ ദമ്പതികളായ ഡോക്ടർ അക്ഷയ് ഗോപാൽ, ഡോക്ടർ അഞ്ജിത ജി എന്നിവർ ചേർന്ന് യുവർ ഡോക്ടേഴ്സ് ഡയഗ്നോസ്റ്റിക് സെന്റർ എന്ന ചികിത്സാലയം ആരംഭിച്ചത്. ഇപ്പോൾ കൂടുതൽ മികച്ച ഇമ്മീഡിയറ്റ് ഫസ്റ്റ് എയ്ഡ് ചികിത്സാ സേവനങ്ങൾ ലഭ്യമാക്കിക്കൊണ്ട് ഡോക്ടർ അക്ഷയ് ആൻഡ് ഡോക്ടർ അഞ്ജിതാസ് യുവർ ഡോക്ടേഴ്സ് ഹെൽത്ത് സെന്റർ എന്ന പേരിൽ ആധുനികവും അതിവിപുലവുമായ സൗകര്യങ്ങളോടെ പുതിയ ആതുരാലയം തുറന്നിരിക്കുകയാണ് ഈ ഡോക്ടർ കുടുംബം. General medicine, casualty, diabetology, obstetrics and gynaecology, ശിശുരോഗ വിഭാഗം, ജീറിയാട്രിക് കെയർ എന്നിവയ്ക്കൊപ്പം ഫാർമസിയും ഇസിജിയും ലാബോറട്ടറിയും ഇവിടെ പ്രവർത്തിക്കുന്നു. കാണിനാട് ജംഗ്ഷൻ ജെ സ്ക്വയർ ബിൽഡിംഗിൽ എച്ച്ഡിഎഫ്സി ബാങ്കിന് സമീപത്താണ് ഈ പുതിയ ആരോഗ്യ കേന്ദ്രം തുറന്നിരിക്കുന്നത്. ഐപിക്ക് സമാനമായി മൂന്ന് bed observation unit, ECG സൗകര്യം, എല്ലാത്തരം ബ്ലഡ് ടെസ്റ്റുകളും ഇൻഹൌസായി ചെയ്യാൻ കഴിയുന്ന ലാബ്, മിതമായ നിരക്കിൽ എല്ലാവിധ മരുന്നുകളും ലഭ്യമാക്കി രാത്രി 10 മണി വരെ പ്രവർത്തിക്കുന്ന ഫാർമസി, രാവിലെ 9 മണി മുതൽ രാത്രി 8 വരെ ഔട്ട് പേഷ്യന്റ് ചികിത്സാ സൗകര്യം എന്നിങ്ങനെ സവിശേഷമായ സംവിധാനങ്ങളാണ് ഡോക്ടർ അക്ഷയ് ആൻഡ് ഡോക്ടർ അഞ്ജിതാസ് യുവർ ഡോക്ടേഴ്സ് ഹെൽത്ത് സെന്ററിൽ സജ്ജമാക്കിയിരിക്കുന്നത്. എംബിബിഎസും ഡയബറ്റോളജിയിൽ ഫെലോഷിപ്പും നേടിയ കോഴിക്കോട് സ്വദേശി ഡോക്ടർ അക്ഷയ് ഗോപാൽ ചീഫ് മെഡിക്കൽ ഓഫീസറായും തിരുവനന്തപുരം സ്വദേശിയും എംബിബിഎസ്, ഡിജിഒ, എഫ്എംഎഎസ് ബിരുദധാരിയുമായ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ അഞ്ജിത ജിയുമാണ് ഈ ആരോഗ്യ കേന്ദ്രത്തിന്റെ സാരഥികൾ. ഇതുകൂടാതെ പകൽ സമയത്ത് ജനറൽ പ്രാക്ടീഷണറായ ഡ്യൂട്ടി ഡോക്ടർ അഞ്ജുവിന്റെ സേവനവും ഇവിടെ ലഭ്യമാണ്. ഇവരുടെ മാതൃസ്ഥാപനമായി യുവർ ഡോക്ടേഴ്സ് ഡയഗ്നോസ്റ്റിക് സെന്റർ എന്ന ക്ലിനിക്ക് പെരുമ്പാവൂർ കുറുപ്പമ്പടിയിൽ വിജയകരമായി പ്രവർത്തിച്ചു വരുന്നു. കൂടുതൽ മികച്ച സൗകര്യങ്ങളോട് കൂടിയ ഡോക്ടർ അക്ഷയ് ആൻഡ് ഡോക്ടർ അഞ്ജിതാസ് യുവർ ഡോക്ടേഴ്സ് ഹെൽത്ത് സെന്ററിന്റെ സേവനങ്ങളെക്കുറിച്ച് ഡോക്ടർ അക്ഷയ് ഗോപാൽ മീഡിയ സിറ്റി I ന്യൂസിനോട് വിശദീകരിച്ചു.
നമസ്കാരം. ഞാൻ ഡോക്ടർ അക്ഷയ്. ഞങ്ങൾ ഇവിടെ പനക്കപ്പടി യുവർ ഡോക്ടേഴ്സ് ഡയഗ്നോസ്റ്റിക് സെൻറ്റർ എന്ന സ്ഥാപനം കഴിഞ്ഞ 5 വർഷമായിട്ട് നടത്തി വരുന്നു. ഇപ്പോൾ കുറച്ചും കൂടെ മെച്ചപ്പെട്ട സേവനങ്ങളായിട്ട് ഞങ്ങളുടെ കാണിനാട് ജംഗ്ഷൻ എച്ച്ഡിഎഫ്സി ബാങ്കിന്റെ അടുത്തായിട്ട് പുതിയൊരു സ്ഥാപനം ഡോക്ടർ അക്ഷയ് ആൻഡ് ഡോക്ടർ അഞ്ജിതാസ് യുവർ ഡോക്ടേഴ്സ് ഹെൽത്ത് സെൻറ്റർ എന്ന പേരിൽ ഒരു പുതിയ സ്ഥാപനം നമ്മൾ ഇവിടെ ഇന്ന് ഇനോഗ്രേഷനാണ്. ഈ ഒരു സ്ഥാപനത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സ്ഥാപനത്തിൽ ഐപി പോലെ തന്നെ ഒബ്സർവേഷൻ ബെഡ്സ് ഉണ്ട്. മൂന്ന് ഒബ്സർവേഷൻ ബെഡാണുള്ളത്. നമുക്ക് ഇസിജി സേവനം ലഭ്യമാണ്. അതുകൂടാതെ നമ്മൾക്ക് ലാബ് സർവീസ് ഉണ്ട്. ഓൾമോസ്റ്റ് എല്ലാ ബ്ലഡ് ടെസ്റ്റുകളും ഇൻ ഹൗസ് ആയിട്ട് തന്നെ ചെയ്യാനായിട്ടുള്ള സൗകര്യം നമുക്കിവിടെ അവൈലബിൾ ആണ്.
എല്ലാ മെഡിസിൻസും മിതമായ നിരക്കിൽ ഫാർമസി ഇവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ടൈമിംഗ് വരുന്നത് ലാബിൻ്റെ service morning 7 AM to evening 8 PM. രാവിലെ 7 മണി തൊട്ട് വൈകിട്ട് 8 മണി വരെ ഇവിടെ ലാബ് അവൈലബിൾ ആണ്. അത് ഈ ഒരു ഏരിയയിൽ അത്രയും ഒരു ടൈമിൽ വേറെ ലാബ് അവൈലബിൾ ആയിരിക്കില്ല. പിന്നെ അതുകൂടാതെ നമ്മുടെ pharmacy services morning 9 AM to evening 8 PM. ഈ morning 9 AM to 8 PM തന്നെയാണ് നമ്മുടെ ഒപി സർവീസസ് അവൈലബിൾ ആയിരിക്കുന്നത്. ഒപിയിൽ മോർണിംഗ് ഡ്യൂട്ടി ഡോക്ടറായ ഡോക്ടർ അൻഡു ഉണ്ട്. ഡോക്ടർ ജനറൽ പ്രാക്ടീഷണറാണ്. ആളുടെ service morning 9 till evening 5 ഉണ്ടാവും. പിന്നെ മോർണിംഗ് തന്നെ ഒരു ഇഎൻടി സ്പെഷ്യലിസ്റ്റ് ഡോക്ടറും കൂടെ ഈ അടുത്ത് തന്നെ നമുക്ക് ജോയിൻ ചെയ്യും. ആ ഡോക്ടറിൻ്റെ സേവനവും morning 9 till afternoon 1 PM ഉണ്ടാവും. ഈവനിങ് പറയുവാണെങ്കിൽ ഡോക്ടർ അക്ഷയ്, അതായത് എൻ്റെ സേവനം വൈകിട്ട് 5 മണി തൊട്ട് 8 മണി വരെയും കാണും. ഡോക്ടർ അഞ്ജിത ഗൈനക്കോളജിസ്റ്റാണ്. ഗൈനക്കോളജിസ്റ്റ് സേവനം വൈകിട്ട് 5 മണി തൊട്ട് 8 മണി വരെയും കാണും. ഞായർ ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളും ഇതേ സമയക്രമമാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. നമ്മുടെ പാരൻറ്റ് ഓർഗനൈസേഷനായ യുവർ ഡോക്ടേഴ്സ് ഡയഗ്നോസ്റ്റിക് സെൻറ്റർ കുറുപ്പുംപടിയിലാണ്. കുറുപ്പുംപടിയിലും ഇതേ രീതിയിൽ ഒരു ക്ലിനിക്ക് നടത്തി വരുന്നു. അതിനെക്കാട്ടും മെച്ചപ്പെട്ട രീതിയിൽ നമുക്കിവിടെ നടത്തണം എന്നാണ് ആഗ്രഹം.
നവംബർ 9 ഞായറാഴ്ച രാവിലെ വടവുകോട് പുത്തൻകുരിശ് ഗ്രാമപഞ്ചായത്ത് president Sonia Murukesan doctor Akshay and doctor Anjitha's യുവർ ഡോക്ടേഴ്സ് ഹെൽത്ത് സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
യുവർ ഡോക്ടേഴ്സ് ഹെൽത്ത് ക്ലിനിക്ക് നമ്മുടെ കാണിനാട് ആദ്യം നമ്മുടെ പീച്ചിങ് ചിറയിൽ തുടക്കം കുറിച്ചുകൊണ്ട് ഇപ്പോൾ 5 വർഷം കാലമായി നമ്മുടെ ഇവിടെ ഒരു ക്ലിനിക്ക് തുടങ്ങിയിട്ട്. ഡോക്ടർ സേവനം എടുത്ത് പറയാതിരിക്കാൻ പറ്റില്ല. ഡോക്ടർ അക്ഷയും അതുപോലെ തന്നെ ഡോക്ടർ അഞ്ജിതയും ഏറ്റവും നല്ല രീതിയിലുള്ള സേവനം നമ്മുടെ നാട്ടുകാർക്ക് ഏറ്റവും നല്ല രീതിയിൽ സേവനം. അതായത് നമുക്കറിയാം, ഒരു പേഷ്യൻ്റ് ഒരു ഡോക്ടറെ അടുത്ത് വരുമ്പോൾ ഉള്ള സമീപനം തന്നെയാണ് ഏറ്റവും നല്ല ഇതായിട്ട് എടുത്ത് പറയേണ്ടത്. ഡോക്ടർ ഏറ്റവും സൗമ്യനായും ഏറ്റവും നല്ല രീതിയിൽ രോഗികളോട് ഇടപെടുകയും ഏറ്റവും ഒരുപാട് മെഡിസിൻ കൊടുത്തുകൊണ്ട് അല്ലാതെ അവരുടെ കാര്യങ്ങൾ പറിച്ച് മനസ്സിലാക്കി അവർക്ക് ആവശ്യമായ മെഡിസിൻ മാത്രം നൽകിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ട് എന്തായാലും ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാവർക്കും ഈ സേവനം ഏറ്റവും പ്രയോജനപ്പെട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. എന്തായാലും ഡോക്ടർ ഇവിടെ ഒരു സമയം ഇപ്പോൾ നമുക്ക് പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. അത് ഫുൾ ടൈമായി നമുക്ക് കിട്ടുവാണെങ്കിൽ വളരെ സന്തോഷം. കാരണം നമ്മളൊരു ചെറിയ ഗ്രാമമാണ്. നമ്മുടെ ഇവിടെ ഏറ്റവും അടുത്ത ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ദൂരേട്ട് പോകണം. അപ്പോൾ ഇവിടെ നമുക്ക് ഫുൾ ടൈമായിട്ടൊരു സേവനം ഡോക്ടറെ കിട്ടുവാണെങ്കിൽ തീർച്ചയായും നമുക്ക് നന്നായിരിക്കും. എന്തായാലും ഡോക്ടർ അഞ്ജിതയ്ക്കും അക്ഷയ്ക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഡോക്ടർ അക്ഷയ്, ഡോക്ടർ അഞ്ജിത ദമ്പതികളുടെ മകൾ ജാൻവി നാട മുറിച്ചു. വിശിഷ്ടാതിഥികളും കുടുംബാംഗങ്ങളും ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ ഡോക്ടർ അക്ഷയ് ഗോപാൽ അധ്യക്ഷത വഹിച്ചു. സ്ഥലം വാർഡ് മെമ്പർ ബെന്നി പുത്തൻവീടൻ, പഞ്ചായത്ത് അംഗങ്ങളായ ലത്തീഫ്, സജിത പ്രദീപ്, ഡോക്ടർ അക്ഷയുടെ പിതാവ് വി വി രാജഗോപാൽ, ഡോക്ടർ അഞ്ജിതയുടെ മാതാവ് കമല ജി പിള്ള, സഹോദരങ്ങളായ വൈശാഖ്, ഭരത്, ലാബ്, ഫാർമസി, നഴ്സിംഗ് സ്റ്റാഫ്, കോൺഗ്രസ് നേതാവ് ഗീവർഗീസ് ബാബു, ബിൽഡിംഗ് ഓണർ ജിജോ, പൊതുപ്രവർത്തകർ, വ്യാപാരി സുഹൃത്തുക്കൾ, നാട്ടുകാർ ഉൾപ്പെടെ ഒട്ടേറെ പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സൗജന്യ കൺസൾട്ടേഷനോടെ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. വിദഗ്ധ ഡോക്ടർമാർക്ക് പുറമെ വളരെ പരിചയസമ്പന്നരായ സ്റ്റാഫ് നഴ്സ്, ഫാർമസിസ്റ്റ്, ലാബ് ടെക്നീഷ്യന്മാർ എന്നിവരാണ് ഇവിടെ സേവനമനുഷ്ഠിക്കുന്നത്. അഡ്മിറ്റ് ചെയ്തുള്ള ഗൈനക്കോളജി ചികിത്സകളും സർജറിയും മറ്റും പിറവം എ.പി. വർക്കി മിഷൻ ഹോസ്പിറ്റലിലാണ് നടത്തുന്നത് എന്ന് ഡോക്ടർ അഞ്ജിത ജി അറിയിച്ചു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ അഞ്ജിത, ഗൈനക്കോളജിസ്റ്റാണ്. എപ്പോഴും പ്രാക്ടീസ് ചെയ്യുമ്പോഴത്തേക്ക് ക്ലിനിക്കിലിരിക്കുമ്പോൾ ഗൈനക്കോളജി പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പേഷ്യൻസിന് അഡ്മിഷൻസ്, ഡെലിവറി, ഓപ്പറേഷൻസ് ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നത് എ.പി. വർക്കി മിഷൻ ഹോസ്പിറ്റൽ ആരക്കുന്നമാണ്. അപ്പോൾ രാവിലെ, സോറി, വൈകിട്ട് 5 തൊട്ട് 8 മണി വരെയാണ് ഒപിയിൽ പ്രാക്ടീസ് ഉള്ളത്. അപ്പോൾ എന്തെങ്കിലും അഡ്മിഷൻസ് അല്ലെങ്കിൽ ഡെലിവറി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, സർജറീസ്, കീ ഹോൾ സർജറീസ്, ഇതെല്ലാം ചെയ്യാനുള്ള സൗകര്യം ഈ എ.പി. വർക്കി മിഷൻ ഹോസ്പിറ്റലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. രാവിലെ 9 മണി മുതൽ 2 മണി വരെ ഞാൻ അവിടെയാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പേഷ്യൻസ് കാണാൻ വരുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഡോക്ടർ എവിടെയാണ് അഡ്മിറ്റ് ചെയ്യുന്നത്, അഡ്മിറ്റ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ എ.പി. വർക്കി മിഷൻ ഹോസ്പിറ്റലാണ് ഹോസ്പിറ്റലായിട്ട് നമ്മൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്ത് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലാബിൻ്റെ, ക്ലിനിക്കിൻ്റെ സമയമെല്ലാം ഡോക്ടർ അക്ഷയ് പറഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെയും സഹകരണവും എല്ലാം പ്രതീക്ഷിക്കുന്നു.
കാണിനാട് doctor Akshay and doctor Anjitha's യുവർ ഡോക്ടേഴ്സ് ഹെൽത്ത് സെന്റർ സേവനങ്ങൾക്കായി ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ 8590595957 അല്ലെങ്കിൽ 9778489414. Business desk, media city, Perumbavoor.